നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ SFIO സമർപ്പിച്ച കുറ്റപത്രം പോലീസിന്റെ കുറ്റപത്രത്തിന് സമാനമെന്ന് വിചാരണ കോടതി വ്യക്തമാക്കിയതോടുകൂടി വീണയ്ക്കെതിരായ കേസ് കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുകയാണ്. ഇത്രയും ഗുരുതരമായ ഒരു കണ്ടെത്തൽ ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മുൻപെങ്ങും ഉണ്ടായിട്ടില്ല എന്നാണ് ED വൃത്തങ്ങൾ പറയുന്നത്. മാസപ്പടി കേസിലെ SFIO കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറിക്കഴിഞ്ഞു. പകർപ്പ് ആവശ്യപ്പെട്ട് ED നൽകിയ അപേക്ഷ എറണാകുളം അഡീഷണൽ കോടതി അംഗീകരിച്ചിരുന്നു. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം തുടർ നടപടികളിലേക്ക് പോകാനാണ് നീക്കം. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കുറ്റപത്രം കൈമാറിയത്. മാസപ്പടി ഇടപാടിൽ ഇൻകം ടാക്സ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ CMRLിനും മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടിയുടെ സ്ഥാപനത്തിനുമെതിരെ എൻഫോഴ്സ്മെന്റ് നേരത്തെ തന്നെ അന്വേഷണം തുടങ്ങിയിരുന്നു. SFIO കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിനൊപ്പമുള്ള മൊഴികൾക്കും രേഖകൾക്കുമായി ED മറ്റൊരു അപേക്ഷ കോടതിയിൽ നൽകുമെന്നാണ് വിവരം. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട ഇടപാടിൽ SFIO സമർപ്പിച്ച കുറ്റപത്രത്തിൽ വിചാരണ കോടതി കേസെടുത്തിരുന്നു. കുറ്റപത്രം സ്വീകരിച്ച് കേസെടുത്തതിനെ തുടർന്ന് എതിർകക്ഷികൾക്ക് സമൻസ് അയക്കുന്ന നടപടികൾ വരുന്നയാഴ്ചയോടെ വിചാരണ കോടതി പൂർത്തിയാക്കും. ജില്ലാ കോടതിയിൽ നിന്ന് ഈ കുറ്റപത്രത്തിന് നമ്പർ ലഭിക്കുന്നതോടുകൂടി വിചാരണയ്ക്ക് മുൻപായുള്ള പ്രാരംഭ നടപടികൾ കോടതി തുടങ്ങും. അടുത്തയാഴ്ചയോടുകൂടി വീണ ടി, ശശിധരൻ കർത്ത തുടങ്ങി 13 പേർക്കെതിരെ കോടതി സമൻസ് അയക്കും. 114 രേഖകൾ അടക്കം വിശദമായി പരിശോധിച്ചാണ് കമ്പനി കാര്യങ്ങൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതി ജഡ്ജി VPM Suresh Babu കുറ്റപത്രത്തിൽ കേസെടുത്തത്. എല്ലാ പ്രതികൾക്കുമെതിരെ വിചാരണ നടത്താനുള്ള വിവരങ്ങൾ SFIO കുറ്റപത്രത്തിലുണ്ട് എന്നും വിചാരണ കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. കമ്പനി ചട്ടങ്ങളുടെ പരിധിയിൽ വരുന്നതിനാൽ തന്നെ BNS പ്രകാരം നടപടികൾ പൂർത്തിയാക്കേണ്ടതില്ല എന്നും അറിയിച്ച കോടതി നേരിട്ട് തന്നെ സമൻസ് അയക്കാനുള്ള വിവരങ്ങൾ കുറ്റപത്രത്തിലുണ്ട് എന്നും വ്യക്തമാക്കി. നടപടിക്രമങ്ങൾ പരിശോധിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്ന് വിചാരണ കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ചെയ്യാത്ത തൊഴിലിന് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന പ്രിവിലേജ് ഉപയോഗിച്ച് വീണ മാസപ്പടി വാങ്ങിയെന്നാണ് കേസ്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അന്വേഷണമാണ് ED നടത്താൻ പോകുന്നത്. അതായത് മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി ശശിധരൻ കർത്തയുടെ കമ്പനിക്ക് എന്തെല്ലാം സൗജന്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മാത്യു കുഴൽനാടനെയാണ് ED ആശ്രയിക്കുക. മാത്യുവിന്റെ കയ്യിൽ കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകളുണ്ട് എന്ന് EDക്ക് വിവരം ലഭിച്ചു. കരിമണൽ കമ്പനി വാങ്ങിയ ഭൂമിക്ക് ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് ഇളവ് ലഭിക്കാൻ സഹായിക്കുന്ന വിധത്തിൽ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ജില്ലാ കളക്ടറും നൽകിയ റിപ്പോർട്ട് മാത്യു കുഴൽനാടൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഈ അനുകൂല റിപ്പോർട്ടുണ്ടായിട്ടും CMRL അപേക്ഷ ലാൻഡ് ബോർഡ് തള്ളിയതാണെന്നാണ് വിജിലൻസ് പ്രോസിക്യൂഷൻ അറിയിച്ചത്.
സ്വകാര്യ വ്യക്തികളുടെ ഖനനാനുമതി റദ്ദാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ നൽകിയ നിർദ്ദേശം ലംഘിച്ച് CMRL അപേക്ഷ പരിഗണിക്കണമെന്ന് തീരുമാനിച്ച മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ് കുഴൽനാടൻ ഹാജരാക്കി. മിനിറ്റ്സിൽ CMRLന് അനുകൂലമായി വന്ന സുപ്രീം കോടതി വിധിയെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിൽ നിന്നും നിയമോപദേശം നേടാനുള്ള നിർദ്ദേശമാണുള്ളത് എന്ന് വിജിലൻസ് പ്രോസിക്യൂട്ടർ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ സ്വകാര്യ കരിമണൽ കമ്പനിയായ CMRLൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയതിന് സർക്കാരിൽ നിന്നും പ്രത്യുപകാരം ലഭിച്ചുവെന്നാണ് കുഴൽനാടന്റെ ആരോപണം. ഇതിനുള്ള രേഖകൾ അദ്ദേഹം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എങ്കിലും അതൊന്നും അഴിമതി സ്ഥാപിക്കുന്നതല്ല എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. അങ്ങനെയാണ് പുതിയ രേഖകൾ ഹാജരാക്കാൻ കുഴൽനാടൻ നിർബന്ധിതനായത്. കുഴൽനാടൻ ഹാജരാക്കിയ 4 രേഖകളും സർക്കാർ സഹായം പരസ്യമായി സമ്മതിക്കുന്നതാണ്. മുഖ്യമന്ത്രിയും സർക്കാരും എന്തു തന്നെ പറഞ്ഞാലും സ്വകാര്യ കമ്പനിയുടെ മുതലാളിയെ രക്ഷിക്കാൻ ഇടത് സർക്കാർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയതായി മനസ്സിലാക്കാം. ഒരു സ്വകാര്യ മുതലാളിക്ക് വേണ്ടി സംസ്ഥാനത്തെ മന്ത്രിസഭ ഒന്നടങ്കം നിലകൊണ്ടതിന്റെ തെളിവാണ് കുഴൽനാടൻ ഹാജരാക്കിയിരിക്കുന്നത്. ഇടത് സർക്കാരുകളുടെ പരിസ്ഥിതി പ്രേമം പഴങ്കഥയായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ്. ഉരുൾപൊട്ടലും പ്രളയവും രൂക്ഷമായ പശ്ചാത്തലത്തിൽ 2019 ഖനനത്തിനേർപ്പെടുത്തിയ നിരോധനവും വെറും 12 ദിവസത്തിനുള്ളിൽ പിണറായി സർക്കാർ പിൻവലിച്ചു. 2019 ഓഗസ്റ്റ് 9-ന് നിർത്തിവെച്ച ഖനന പ്രവർത്തനങ്ങൾ 21-ന് പുനഃസ്ഥാപിച്ചു. ഖനന മാഫിയയ്ക്ക് സർക്കാർ പൂർണ്ണമായും കീഴടങ്ങിയത് കൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം പെട്ടെന്നുണ്ടായത്. ഖനന മേഖല സ്തംഭിക്കുകയാണ് എങ്കിൽ സർക്കാരിന്റെ വരുമാനം നിലയ്ക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ഇത് ശശിധരൻ കർത്തയ്ക്ക് വേണ്ടിയാണെന്നാണ് ആരോപണം ഉയർന്നത്. പ്രളയത്തിന്റെ തനിയാവർത്തനമുണ്ടായത് പരിസ്ഥിതി ലോല പ്രദേശമായ പശ്ചിമഘട്ടത്തിൽ നടക്കുന്ന വ്യാപകമായ ഖനനം കാരണമാണ് എന്ന് പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലും മറ്റ് ശാസ്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ ഇടത് സർക്കാർ അധികാരത്തിലേറിയ ശേഷം പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന നിരവധി നടപടികൾ തുടങ്ങിവെച്ചു. ഇതിന്റെ തുടർച്ചയാണ് യഥേഷ്ടം നൽകിയ ഖനനാനുമതി. പരിസ്ഥിതിയെക്കുറിച്ച് ധവളപത്രമിറക്കിയ പിണറായി സർക്കാർ അതിൽ ക്വാറികളെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. ഇതിന് കാരണം ക്വാറികൾ അനുവദിക്കേണ്ട സാഹചര്യം വന്നു ചേരുമെന്ന് സർക്കാരിന് അറിയാമായിരുന്നത് കൊണ്ടാണ്. റോഡ്, തോട്, നദികൾ, വീടുകൾ തുടങ്ങിയവയിൽ നിന്ന് ക്വാറികൾ 100 മീറ്റർ അകലമെങ്കിലും പാലിക്കണമെന്ന നിബന്ധന ഇടത് സർക്കാർ 50 മീറ്ററാക്കി. ക്വാറിക്ക് നൽകുന്ന അനുമതിയുടെ കാലാവധി 3 വർഷത്തിൽ നിന്ന് 5 വർഷമാക്കി. വനത്തിൽ നിന്നുള്ള ക്വാറിയുടെ ദൂരപരിധി 100 മീറ്ററിൽ നിന്നും 50 മീറ്ററായി വെട്ടിക്കുറച്ചു. ഭൂപതിവ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് പട്ടയഭൂമിയിൽ പോലും വ്യാപകമായ ഖനനത്തിന് വഴിയൊരുക്കി. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തി നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നികത്താൻ അവസരമൊരുക്കി.
VS സർക്കാരിന്റെ കാലത്ത് ഖനനത്തിന് കടുത്ത നിയന്ത്രണമാണ് ഉണ്ടായിരുന്നത്. പിണറായി വിജയനായിരുന്നു അന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി. ഖനനത്തിന് അനുമതി നൽകണമെന്ന് CPM സർക്കാരിനോട് അക്കാലത്ത് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സർക്കാർ അനുമതി നൽകിയില്ല. അന്നും വ്യവസായ വകുപ്പ് പാർട്ടി ഔദ്യോഗിക പക്ഷത്തിന്റെ കയ്യിലായിരുന്നു. എന്നാൽ ഇത്തരം നയപരമായ തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയാണ് കൈക്കൊണ്ടിരുന്നത്. ഖനനത്തിന് അനുമതി നൽകുന്നതിനോട് VSന് പൂർണ്ണമായ വിയോജിപ്പുണ്ടായിരുന്നു. ഖനന അനുമതി സ്വകാര്യ മേഖലയ്ക്ക് നൽകിയത് ശശിധരൻ കർത്തയ്ക്ക് വേണ്ടിയാണ് എന്ന് VS പക്ഷം ഇന്നും വിശ്വസിക്കുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ പേരിൽ അക്കാലത്ത് പല വികസന പദ്ധതികൾക്കും VS തടസ്സം നിന്നിരുന്നു. പരിസ്ഥിതിയെ ഇല്ലാതാക്കി വികസനം വേണ്ട എന്നായിരുന്നു VSന്റെ നിലപാട്. ഇത് പാർട്ടിയും സർക്കാരും തമ്മിൽ കടുത്ത കലഹത്തിനിടയാക്കി. ഖനനമുണ്ടെങ്കിൽ മാത്രമേ പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. കോടിക്കണക്കിന് രൂപയാണ് കമ്മീഷൻ ഇനത്തിൽ പാർട്ടിക്ക് ലഭിക്കുന്നത്. ക്വാറികൾക്ക് അനുമതി യഥേഷ്ടം നൽകുന്നതിൽ ഉദ്യോഗസ്ഥർക്കും സന്തോഷം തന്നെ. മൈനിങ് ആൻഡ് ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർക്ക് ഖനനത്തിലൂടെ ലഭിക്കുന്നത് ലക്ഷങ്ങളാണ്. പാർട്ടി നിലനിൽക്കുന്നതും ക്വാറി മാഫിയയുടെ സഹായത്തോടെ തന്നെ. എന്തായാലും കർത്തയുടെ കമ്പനിക്ക് ഇത്തരത്തിൽ നിരവധി സഹായങ്ങൾ പിണറായി വിജയൻ നൽകിയിട്ടുണ്ട് എന്നതാണ് EDയുടെ വിശ്വാസം. ചുരുക്കത്തിൽ SFIO മകളെയും ED പിതാവിനെയും അകത്താക്കാനുള്ള പരിപാടിയാണ് ആസൂത്രണം ചെയ്യുന്നത്. അതിനാണ് പഴുതില്ലാത്ത അന്വേഷണം നടത്തുന്നത്. ജസ്റ്റിസ് VK Mohanan കമ്മീഷനെ ഉപയോഗിച്ച് തങ്ങളെ വകവരുത്താൻ സർക്കാർ നടത്തിയ നീക്കങ്ങൾ ED മറന്നിട്ടുമില്ല. SFIOയ്ക്ക് പിന്നാലെ ED എത്തിയത് മുഖ്യമന്ത്രിക്കുള്ള കൊട്ടേഷനുമായി തന്നെയാണ്. SFIO കുറ്റപത്രം കുറ്റമറ്റതാണ് എന്ന നിഗമനത്തിലാണ് ED. എത്രയും വേഗം പൂട്ടുമുറുക്കാനുള്ള ഒരുക്കത്തിലാണ് കേന്ദ്ര സർക്കാർ.